അരിക്കൊമ്പനെ പിടിച്ചുകൊണ്ട് പോകുന്നു. അതിനെ പിടിച്ചുകൊണ്ട് ഞാൻ 100% പറയാം, അതിനെ പിടിച്ചുകൊണ്ട് പോയി കൂട്ടിലിട്ട് മെരുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ പരിഹാരം. അത് മാനിക്കാതെ നമ്മളിപ്പം പറമ്പിക്കുളത്ത് കൊണ്ടുവിട്ടാൽ കാരണം കുഴപ്പമൊന്നുമില്ല. 2 ദിവസം അവിടെ ജനങ്ങളെ ആക്രമിച്ചാൽ ഇതിനെ തുരത്തും, ഇത് തമിഴ്നാട്ടിൽ കയറും, തമിഴ്നാടുകാർ പിടിച്ചുകൊണ്ട് പോയി മെരുക്കി എടുത്തോളും കുങ്കിയാനയെ. തമിഴ്നാട് ഫോറസ്റ്റ് പിടിച്ചുകൊണ്ട് പോകും. എന്ത് ഇത് പറയുന്നു? ഇത് മനുഷ്യൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കണ്ടേ? നമ്മളെങ്ങനെ ജീവിക്കും? നമ്മുടെ മക്കളെ വലിയവരാദ്യം ഓടി മാറാം. ഈ കുഞ്ഞുങ്ങളെ സ്കൂളിലൊക്കെ വിട്ടേച്ച് ഈ പാവങ്ങൾ എങ്ങനെ ജീവിക്കും? ഇതൊക്കെ തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ പറയണം. അരിക്കൊമ്പൻ വിഷയത്തിലൊക്കെ മനസ്സിലാവും, വർഷങ്ങളായി തൊഴിലാളികൾ, ആദിവാസികൾ, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർ, തൊഴിൽ മേഖലയിൽ, കോട്ടം മേഖലയിലുള്ള പാവങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നവയാണ്. ഇത് കണ്ണൻദേവൻ കമ്പനി നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, കണ്ണൻദേവൻ കമ്പനിക്ക് മുമ്പേ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ ഈ മേഖല മുഴുവൻ വനം വെട്ടിത്തെളിച്ച് തേയില വെച്ച് പിടിച്ചിരിക്കുകയാണ്. അതിലൂടെ ഈ പറയുന്ന അരിക്കൊമ്പനെ പോലുള്ള ആനകൾ ജനിക്കുന്നതിന് മുമ്പേ അവിടെ ജനവാസമുണ്ട്, അവിടെ കൃഷിയുണ്ട്. അരിക്കൊമ്പൻ എങ്ങനെ പോയാലും ഒരു 40 വയസ്സ് വരത്തുള്ളൂ. ആനയുടെ വഴിയിലാണ് റബ്ബർ തേയില വെച്ചിരിക്കുന്നത്, തേയില വെട്ടിക്കളയണമെന്ന് പറയും ആളുകൾ താമസിക്കും. ഇതൊക്കെ തെറ്റായ ധാരണകളാണ്. വെറുതെ അറിയാത്ത കാര്യങ്ങൾ നാട്ടിൽ പ്രചരിപ്പിച്ച് പ്രശ്നം ഉണ്ടാക്കുകയാണ്. മൂന്നാറിൽ താമസിക്കുന്ന ജനങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ മക്കളെ പള്ളിക്കൂടത്തിൽ വിടുന്നു രാവിലെ, ഈ അരിക്കൊമ്പനെ പോലെ ആന ഇവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണെങ്കിൽ ആ ആനയെ പേടിച്ച് നമ്മളെങ്ങനെ മക്കളെ പള്ളിക്കൂടത്തിൽ വിടും? വൈകിട്ട് പരീക്ഷയും പഠിത്തവും കഴിഞ്ഞ് ട്യൂഷനും കഴിഞ്ഞ് കുഞ്ഞെങ്ങനെ സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ പകൽ സമയത്ത് പോലും കുഞ്ഞെങ്ങനെ വീട്ടിൽ വരും? എന്ത് സമാധാനത്തിലിരിക്കും വീട്ടുകാർ? ഇത് പറയുന്നവർക്കും ഇല്ലയോ വീട്ടിൽ മക്കളൊക്കെ? ഞാനിങ്ങനെ ടൗണിലാണ് താമസിക്കുന്നത്, എൻ്റെ മക്കളെ ആന ചവിട്ടി കൊല്ലത്തില്ല എന്ന് കരുതുന്ന മര്യാദകൾ ഒട്ടും ശരിയല്ല. മൃഗങ്ങൾക്ക് ആവശ്യമുള്ള സൗകര്യങ്ങൾ കാട്ടിനുള്ളിൽ ചെയ്ത് മൃഗങ്ങളെ അവിടെ നിർത്തിക്കൊണ്ട് അതിനെ ഉപദ്രവിക്കുമ്പോൾ അരിക്കൊമ്പനെ പിടിച്ചുകൊണ്ട് പോകുന്നു. അതിനെ പിടിച്ചുകൊണ്ട് ഞാൻ 100% പറയാം, അതിനെ പിടിച്ചുകൊണ്ട് പോയി കൂട്ടിലിട്ട് മെരുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ പരിഹാരം. അത് മാനിക്കാതെ നമ്മളിപ്പം പറമ്പിക്കുളത്ത് കൊണ്ടുവിട്ടാൽ കാരണം കുഴപ്പമൊന്നുമില്ല. 2 ദിവസം അവിടെ ജനങ്ങളെ ആക്രമിച്ചാൽ ഇതിനെ തുരത്തും, ഇത് തമിഴ്നാട്ടിൽ കയറും, തമിഴ്നാടുകാർ പിടിച്ചുകൊണ്ട് പോയി മെരുക്കി എടുത്തോളും കുങ്കിയാനയെ. തമിഴ്നാട് ഫോറസ്റ്റ് പിടിച്ചുകൊണ്ട് പോകും. അതല്ലെങ്കിൽ അതിനെ വിഷം വെച്ച് കൊല്ലും. ആളുകൾക്ക് നിവൃത്തിയില്ല, അവർ ചെയ്യും. ആര് ചെയ്തെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല. കാട്ടിനകത്ത് എവിടെയെങ്കിലും അത് ചത്ത് കിടക്കും. ഇത് ഈ മൃഗങ്ങളോട് ചെയ്യുന്ന ഉപകാരമാണോ ഉപദ്രവമാണോ? ഇപ്പം PT7 ആനയെ പിടിച്ചുകൊണ്ട് വന്നു, നല്ല ഭക്ഷണം കഴിച്ചു, അതിന് കല്ലേറില്ല, വെടിവെപ്പില്ല, ഒന്നുമില്ല. സന്തോഷമായിട്ട് മന്ത്രി ധോണി എന്ന് പേരിട്ടു. മനുഷ്യനുമായി ആന ഇണങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യനെ അത്രയോളം ആനയ്ക്ക് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഈ 60 ദിവസത്തിനുള്ളിൽ ആനക്കാരന്മാർക്ക് കൂടിനകത്ത് കയറാൻ പറ്റുന്നത്. അല്ലാതെ ആന അടുപ്പിക്കത്തില്ല. ആ ആനയ്ക്ക് മനുഷ്യനെ ഭയമില്ല, മനുഷ്യനോട് അടുപ്പമുണ്ട്. മനുഷ്യൻ്റെ കയ്യിലുള്ള സാധനങ്ങളാണ് തിന്നുന്നത്. അതാണ് നിങ്ങൾ വനം വകുപ്പുകാർ കൂട്ടിലെത്തിച്ചു കൊടുക്കുന്നത്. അത് ആന അതുകൊണ്ടാണ് ഇണങ്ങി. അല്ലെങ്കിൽ 20 വയസ്സ് കഴിഞ്ഞ് ആന ഇണങ്ങാൻ വലിയ പാടാണ്. പണ്ടൊക്കെ കാട്ടിൽ കോന്നിയിലൊക്കെ ആനയെ പിടിക്കും, ഞാനൊക്കെ കൊച്ചായിരിക്കുമ്പോൾ. അന്നൊക്കെ അച്ഛൻ പറയും, ആനയെ പിടിച്ച് 10 വയസ്സിന് മേളിലാണെങ്കിൽ അതിനെ കാട്ടിലേക്ക് തിരിച്ചു വിട്ടുകളയും. കുഴിയിൽ വീഴുന്ന ആനയെ കയറ്റി വിടും. കാരണം ഇതിനെ പരിശീലിപ്പിച്ചെടുക്കാൻ പ്രയാസം. 10-12 വയസ്സിൽ താഴെയാണെങ്കിൽ മാത്രമേ കൊണ്ടുവന്ന് പരിശീലിക്കൂ. ഈ ആന ചെറുതായതുകൊണ്ട് അത് പരിശീലിപ്പിക്കപ്പെടും.
ഇത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ അപ്രായോഗികമായ ഐഡിയകളുമായിട്ട് ഓരോരുത്തരിക്ക് വന്നോളും. സത്യം പറഞ്ഞാൽ ഈ ആനയെ ഒരു കാട്ടിൽ നിന്ന് വേറെ നല്ലതാ മയക്കുവെടി വെക്കണം, വെച്ചിട്ട് ഇതിനെ ലോറി കയറ്റണം. ഇപ്പം നെടുമങ്ങാട് അങ്ങോട്ടൊരു പയ്യനാ കേസ് കൊടുത്തെന്ന് പറഞ്ഞു. ഇപ്പം നെടുമങ്ങാട് ചെല്ലുമ്പോഴാണ് ഇതിനെ തലയ്ക്ക് വെളി വരുന്നെങ്കിൽ അവൻ ഇറക്കി വിട്ടേക്കണം. അല്ലാതെ എന്ത് ഇത് പറയുന്നത്? ഇത് മനുഷ്യൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കണ്ടേ? നമ്മളെങ്ങനെ ജീവിക്കും? നമ്മുടെ മക്കളെ വലിയവരാദ്യം ഓടി മാറാം. ഈ കുഞ്ഞുങ്ങളെ സ്കൂളിലൊക്കെ വിട്ടേച്ച് ഈ പാവങ്ങൾ എങ്ങനെ ജീവിക്കും? ഇതൊക്കെ തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ പറയണം. ഇത് വലിയ അപകടകാരി. ആനകൾ, ഡോക്ടർ തന്നെ പറയുന്നുണ്ട്, ആനകൾ മനുഷ്യനുമായി ഇങ്ങനെ നാട്ടിലിറങ്ങി ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നീട് എവിടെ ചാൻസ് കിട്ടിയാലും അത് പുറത്തേക്ക് ഇറങ്ങി വരും. അതിന് പ്രത്യേകിച്ച് സ്റ്റഡി ക്ലാസ് ഒന്നും വേണ്ട, അത് ഇറങ്ങി വരും. ഇത് ഗവൺമെൻറ് എടുത്ത തീരുമാനം നല്ലൊരു തീരുമാനമായിരുന്നു. അതിനെ